എന്താ വി ഡി സതീശ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ പറഞ്ഞത്? പഹൽഗാമിലെ ഭീകരവാദികളോടൊപ്പമാണ് ആര്? സ്വരാജ്. പാകിസ്ഥാൻ വാദിയാണ്, സ്വരാജ് അല്ല അന്യരാജ് എന്നാണ് വിളിച്ചത് ബി ജെ പിക്കാരൻ. അതല്ലേ കോൺഗ്രസ് ഏറ്റു വിളിച്ചത്? ഒറ്റ ചോദ്യം, പഹൽഗാമിലെ ഇരുപത്തിനാല് പേരെ വെടിവെച്ചു കൊന്ന ആ ഭീകരവാദികൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആരാണ്? ജമാഅത്തെ ഇസ്ലാമി. ഇന്ത്യക്കകത്തുള്ള ജമാഅത്തെ ഇസ്ലാമി. ഇത് ഞാൻ പറയല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം പറയുക. അവരുടെ കൂടെയല്ലേ വി ഡി സതീശൻ? എന്ത് പറയാനുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. എം എ ബേബി സഖാവും റഹീം സഖാവും ഇന്നലെയും ഇന്നും കാശ്മീരിലുള്ളത്. കാശ്മീരിലെ പാർട്ടി പ്രവർത്തനത്തിന് പോയതാ. അവരൊരു ചെറുപ്പക്കാരന്റെ ബാപ്പയുടെ ഉമ്മയുടെ കൂടെ ചിത്രമെടുത്തു. ആരാണ് ആ ചെറുപ്പക്കാരൻ? ഭീകരവാദികൾ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോ അവരെ രക്ഷിക്കുന്നതിനിടയിൽ മരിച്ചു വീണ ആദിൽ എന്ന മുസ്ലിം രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ കേരളത്തിൽ കൊല്ലപ്പെട്ടു. ആ രാമചന്ദ്രന്റെ മകൾ ഈ കേരളത്തിൽ വന്നിട്ട് പറഞ്ഞെന്താ? എന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു എനിക്ക് കാശ്മീരിന്റെ മണ്ണിൽ. പക്ഷേ അതേ കാശ്മീരിന്റെ മണ്ണിൽ രണ്ട് സഹോദരന്മാരെ എനിക്ക് തിരിച്ചു കിട്ടി. അവര് മുസ്ലിങ്ങളാണ്. പടച്ച തമ്പുരാൻ അവരെ കാക്കട്ടെ എന്ന് പറഞ്ഞ രാമചന്ദ്രന്റെ മണ്ണാണ് കേരളം. മനസ്സിലായി ഞങ്ങൾക്ക്? ആ രാമചന്ദ്രനെ വെടിവെച്ചു കൊന്ന കാശ്മീരിലെ ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായി സഹകരിച്ചിട്ട് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വരിക ആര്? കോൺഗ്രസ്. ഇല്ലേ? ഞാൻ പറഞ്ഞതാ, നിങ്ങൾ പറഞ്ഞല്ലോ മാറി എന്ന് ജമാഅത്തെ ഇസ്ലാമി. എവിടെയാ മാറിയത്? രണ്ട് മാസങ്ങൾക്ക് മുമ്പാ കരിപ്പൂർ എയർപോർട്ടിലേക്ക് സയ്യിദ് കുത്തുബിന്റെ ചിത്രം എടുത്തുകൊണ്ട്, ഹസനുൽ ബന്നയുടെ ചിത്രം എടുത്തുകൊണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ജാഥ നടത്തിയത് ഇല്ലേ? വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ കോൺഗ്രസിനോട്, രണ്ട് തവണ ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ത്യയുടെ മണ്ണിൽ നിരോധിച്ചു. ആരാ നിരോധിച്ചത്? രണ്ടും കോൺഗ്രസ്. ഒന്ന് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചു. ആ അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചപ്പോ അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ എന്റെ നാട്ടുകാരനാ, മരിച്ചുപോയി, പേരൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. അദ്ദേഹം എന്താ ചെയ്തറിയോ? അദ്ദേഹം നിരോധിക്കപ്പെട്ടപ്പോ അയാളെ പോലീസ് അറസ്റ്റ്